മൂന്നര വർഷക്കാലമായി muvattupuzha നഗരവികസന പ്രവർത്തനം സ്തംഭനാവസ്ഥയിലാണെന്ന് മുൻ എംഎൽഎ ബാബുപോൾ. വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ നിലവിലെ എംഎൽഎക്ക് സാധിച്ചില്ലെന്നും ബാബുപോൾ.
2009 മുതൽ ആരംഭിച്ച muvattupuzha നഗരവികസന പ്രവർത്തനം 3.5 വർഷക്കാലമായി സ്തംഭനാവസ്ഥയിലാണെന്ന് മുൻ എംഎൽഎ ബാബുപോൾ. muvattupuzha നഗരവികസനത്തിൽ muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ അനുകൂലമായാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വികസന സ്തംഭനത്തിൽ നടപടിയെടുക്കാതിരിക്കാൻ KRFB ഉദ്യോഗസ്ഥർക്ക് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് കാരണം കാണിക്കാൻ നോട്ടീസ് അയച്ചത്. നിലവിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ദുരിതമാകുന്ന രീതിയിലാണ് നഗരവികസനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതെന്നും വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും വിശകലനം നടത്തുന്നതിലും മാത്യു കുഴൽനാടൻ എംഎൽഎ പരാജയപ്പെട്ടെന്നും മുൻ എംഎൽഎയും muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ രക്ഷാധികാരിയുമായ ബാബു പോൾ പറഞ്ഞു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് muvattupuzha ഡെവലപ്മെൻറ്റ് അസോസിയേഷൻ ഹൈക്കോടതിയിൽ കേസിന് പോകുന്ന വിവരം കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ പ്രസ് മീറ്റിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. ആ കേസിൻ്റെ ഇടക്കാല വിധി ഇപ്പോൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. വളരെ അനുകൂലമായ ഒരു വിധിയാണ് കോടതിയിൽ നിന്ന് muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നഗരവികസന പ്രവർത്തനങ്ങൾ 2009 മുതൽ ആരംഭിച്ചതാണ്. അന്നാണ് 20 മീറ്റർ വീതിയിൽ ഈ PO junction മുതൽ വെള്ളൂർക്കുന്നം വരെ റോഡ് വികസിപ്പിക്കുന്നതിനും ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം ബസ് വേകൾ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടുള്ള അലൈൻമെൻറ്റ് ഗവൺമെൻറ് അംഗീകരിച്ചു. വളരെ ഡീറ്റെയിൽഡായ ചർച്ചകൾക്ക് ശേഷമാണ് ആ അലൈൻമെൻറ്റ് ഗവൺമെൻറ് മുമ്പിൽ തന്നെ അന്ന് MLA ആയിരുന്ന ഞാൻ സമർപ്പിക്കപ്പെട്ടു. വലിയ ഭേദഗതിയൊന്നും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായില്ല. ആ അലൈൻമെൻറ്റ് അതുപോലെ തന്നെ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അന്നു മുതൽ വിവിധ ഘട്ടങ്ങളിലായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ നിലപാടുകൾ പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുണ്ട്.
ഞാൻ MLA എന്നുള്ള തരത്തിലുള്ള എൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ സർവേ നടപടികൾ പൂർത്തീകരിച്ച് ഇരുഭാഗത്തും കല്ലിടുകയും തുടർ നടപടികൾ സ്വീകരിച്ചു വരികയുമായി. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരികയും മറ്റൊരു ജനപ്രതിനിധി ഈ പ്രദേശത്തുണ്ടാവുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ശ്രീ എൽദോ വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി വേഗതയിൽ ഈ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടു. എന്നാൽ ഈ കഴിഞ്ഞ 3.5 വർഷക്കാലത്തിനിടയിൽ തികച്ചും സ്തംഭനാവസ്ഥയിലായിരുന്നു നമ്മുടെ നഗരവികസനത്തിൻ്റെ പ്രവർത്തനങ്ങളാകെ തന്നെ. അതിന് മുഖ്യമായ കാരണം പരിശോധിക്കുമ്പോൾ ഒരു ഗവൺമെൻറ് എന്നുള്ള തരത്തിൽ ഒരു പ്രവൃത്തി MLA-മാർ നിർദ്ദേശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രവൃത്തിക്ക് ആവശ്യമായ ഫണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തി ഭരണാനുമതി നൽകിയാൽ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം അവസാനിച്ചു. പിന്നീട് ആ പ്രവൃത്തി ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥ തലത്തിലും ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്വവും MLA-യിൽ മാത്രമാണ് കേന്ദ്രീകരിക്കേണ്ടത്. ആ പ്രവൃത്തി ചെയ്യുന്നതിൽ എന്തെങ്കിലും പാകപ്പിഴകളോ എന്തെങ്കിലും വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള പരിശ്രമം MLA നടത്തി പരാജയപ്പെട്ടാൽ MLA-ക്ക് തന്നെ ഗവൺമെൻറ്റിന് മുമ്പിൽ, മന്ത്രിയുടെ മുമ്പിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനും മന്ത്രിതലത്തിലും യോഗങ്ങൾ വിളിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാം. എന്നാൽ കഴിഞ്ഞ 3.5 വർഷക്കാലത്തിനിടയിൽ ഈ പ്രവർത്തനത്തിൻ്റെ സ്തംഭനത്തെക്കുറിച്ച് ഒരു കത്തുപോലുമോ നേരിട്ടൊരു സംഭാഷണമോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി ഇപ്പോഴത്തെ MLA-യുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെടുന്നത്.
2009-ൽ സർക്കാർ അംഗീകരിച്ച അലൈൻമെന്റിനും DPRനും അനുസരിച്ചല്ല ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും കച്ചേരിത്താഴം മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും ബാബുപോൾ.
ഇവിടെ തയ്യാറാക്കിയ അലൈൻമെൻ്റ് അനുസരിച്ചുള്ള ഒരു DPR അല്ല ഈ muvattupuzha നഗരത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പിന്നിലുള്ളത്. ആ DPR-ൽ നിന്ന് തന്നെ തയ്യാറാക്കിയ DPR-ൽ തന്നെ ഇപ്പോൾ വീണ്ടും ഭേദഗതി വന്നിരിക്കുകയാണ്. ഈ അലൈൻമെൻറ്റിൽ ഗവൺമെൻറ് തലത്തിലാണ് അലൈൻമെൻറ്റ് മാറ്റണമെങ്കിൽ തീരുമാനമുണ്ടാകേണ്ടത്. 2009 അലൈൻമെൻറ്റിൽ യാതൊരുവിധ മാറ്റവും ഇന്നേ വരെ ഗവൺമെൻറ് തലത്തിൽ ഒരു ഉത്തരവിലൂടെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല.
അപ്പോൾ പിന്നെ ആ അലൈൻമെൻറ്റ് അനുസരിച്ച് തന്നെ DPR തയ്യാറാക്കേണ്ടതായിരുന്നു. പക്ഷേ ആ അലൈൻമെൻറ്റ് പരിശോധിക്കാതെ തന്നെയാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഈ DPR തയ്യാറാക്കിയത്. ആ DPRൽ നിന്ന് തന്നെ ഇപ്പോൾ കച്ചേരിത്താഴം മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള ഭാഗം പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല, നടത്തേണ്ടതില്ല എന്നാണ് തീരുമാനിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു 40-30% ആയിട്ടുണ്ടല്ലോ. ആ 30% നിർമ്മാണ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഏറ്റവും വലിയ ദ്രോഹമാണ് muvattupuzha നിവാസികളോടും muvattupuzha വ്യാപാരികളോടും ആ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടായിരിക്കുന്നത്.
muvattupuzhaയുടെ വികസനത്തിനായി രാഷ്ട്രീയ ഭേദമന്യേയുള്ള സാങ്കേതിക വിദഗ്ധരുടെയും നിയമജ്ഞരുടെയും വ്യക്തിത്വങ്ങളുടെയും നേതൃത്വത്തിലാണ് 9 വർഷങ്ങൾക്ക് മുമ്പ് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ രൂപീകരിച്ചത്. വികസന പ്രവർത്തനങ്ങൾ എങ്ങുമെത്താതെ നീങ്ങിയതോടെ muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.